നമ്മുടെ പേരെന്താ പറയുക? പാറുകുട്ടി അമ്മ. കരയണം എന്തിനാ?
സന്തോഷം കൊണ്ട്.
സന്തോഷം കൊണ്ടോ?
മഴയൊക്കെ ആയിട്ട് രാവിലെ കച്ചവടമൊന്നും ഇല്ലാതെ റോഡ് സൈഡിൽ ഇങ്ങനെ വിഷമിച്ചിരുന്ന ഈ ഒരു അമ്മയെ കണ്ടപ്പോഴത്തേക്ക് ഒരു ചെറിയ സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചേ.
കഴിക്കാൻ എന്തുണ്ട്?
കഴിക്കാനോ?
ആ
കഴിക്കാൻ നല്ല ബിസ്ക്കറ്റൊക്കെ ഉണ്ട്.
ഇവിടെ ഈ ചെറിയ ചെറിയ ബിസ്ക്കറ്റുകൾ മാത്രമല്ലേ ഉള്ളൂ മക്കളെ, ഞാൻ വെറുതെ വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു കട കാണിച്ചു തന്നില്ല, അവിടെ പോയി കഴിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി.
അവിടെ തട്ടുകടയുണ്ട്, അവിടെ പോയ ചായയും നല്ല കടിയൊക്കെ കഴിക്കാം. കഴിക്കും.
പൈസ ഇല്ലമ്മ, അതാണ് വിഷയം.
അവിടെ നിന്നും പോയി കഴിക്കാൻ എൻ്റെ അടുത്ത് പൈസ ഇല്ലമ്മ, എനിക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും തരുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അമ്മ എനിക്കൊരു കുപ്പി വെള്ളവും ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും തന്നത്. എനിക്ക് ഈ തരുന്നേക്ക് അമ്മയ്ക്ക് നഷ്ടമായിട്ട് വരത്തില്ല അമ്മ, രാവിലെ കച്ചവടമൊന്നും നടന്നില്ലല്ലോ എന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അമ്മ എന്താ പറഞ്ഞതെന്നറിയാം?
ഏതെങ്കിലും സമയം ഈ ഈ നാട്ടിൽ വരുവാണെങ്കിൽ ആ പൈസ തന്നാൽ മതി.
അധികം നല്ല അല്ലാത്ത മോശപ്പെട്ട ഈ ഒരു സാഹചര്യത്തിൽ കൂടെയാണ് അമ്മ കടന്നു പോകുന്നതെന്നുണ്ടെങ്കിലും അമ്മച്ചിക്ക് വിശപ്പിൻ്റെയൊക്കെ വില നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടേ. ഇത്രയൊക്കെ കേട്ടപ്പോൾ തന്നെ മനസ്സറിഞ്ഞ് എനിക്ക് പിന്നെ അധികം നേരം നാടകം കളിക്കാനൊന്നും തോന്നിയില്ലടേ. ഞാൻ അവരുടെ അടുത്ത് കാര്യം പറഞ്ഞു.
നമ്മൾ വീഡിയോ എടുത്തോണ്ട് വന്നതാണ് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഭാഗമായിട്ട്. ഞാനിവിടെ kallambalam ത്തുള്ള തന്നെയാണ്. അപ്പം എന്തായാലും ഈ ഒരു വെള്ളം ഇതും തരാൻ തോന്നിയ ഒരു വലിയ മനസ്സാണ്. കരയണം എന്തിനാ? അപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഇത് അമ്മയ്ക്ക് വേണ്ടി ഞാൻ തരാണ്. അമ്മ വെച്ച് സന്തോഷമായിട്ടിരിക്കും. ഹാപ്പിയല്ലേ?
ഓ, കുഴപ്പമില്ല.
തരാൻ തോന്നിയതിൻ്റെ കാരണം എന്താണ്?
തരാൻ തോന്നിയത് ഞാൻ എൻ്റെ മനസ്സതാണ്, എല്ലാവർക്കും കൊടുക്കാൻ അങ്ങനെ സന്തോഷം കൊണ്ട്.
അതെ അതെ. ആ നമുക്ക് വേറെ സങ്കടമൊന്നുമില്ലല്ലേ? സന്തോഷം കൊണ്ട്. ഓക്കെ, സന്തോഷ കണ്ണീരാണ്. ഞാൻ വിചാരിച്ച് ഞാൻ പറ്റിച്ചെന്നുള്ളൊരു പറ്റിച്ചെന്നുള്ളൊരു ആ ആ ഓക്കെ ഓ.
ഇല്ലില്ലില്ല, അങ്ങനെ അത് എത്ര ഇല്ല, നമ്മളങ്ങനെ എത്ര പേര് പറ്റിച്ചിട്ട് പോയിട്ടുണ്ട്.